നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമലയിൽ യോഗാദണ്ഡ് സ്വർണം പൂശിയതിലും ദുരൂഹത. മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മനാണ് അറ്റകുറ്റപ്പണിക്ക് ചുമതല നൽകിയത്. തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അറ്റകുറ്റപ്പണി നടത്തിയതെന്ന് പത്മകുമാർ പറയുന്നു. ആര് ചെയ്യുമെന്ന് തന്ത്രി ചോദിച്ചപ്പോൾ മകൻ സ്വയം ഏറ്റെടുക്കുകയായിരുന്നുവെന്ന് പത്മകുമാർ പറഞ്ഞു. പുറത്തു കൊണ്ടുപോകാതെയാണ് അറ്റകുറ്റപ്പണി നടത്തിയതെന്നും വിശദീകരണമുണ്ട്. യോഗാദണ്ഡ് സ്വർണം പൂശിയതിൽ ഹൈക്കോടതി അനുമതി ഉണ്ടോ എന്നതിൽ സംശയം തുടരുകയാണ്. സ്ത്രീയെ കബളിപ്പിച്ച് തട്ടിയത് 45 ലക്ഷവും സ്വർണവും. യുവതിയോടൊപ്പം ഒളിവിലായിരുന്ന പാസ്റ്റർ നമ്പൂതിരി അറസ്റ്റിൽ. 45 ലക്ഷവും പണവും തട്ടിയെടുത്ത് ഒളിവിലായിരുന്ന പാസ്റ്റർ കൊല്ലത്ത് അറസ്റ്റിലായി. പാസ്റ്റർ നമ്പൂതിരി എന്നറിയപ്പെടുന്ന കോട്ടയം നാട്ടകം മുളങ്കുഴ ജോസ് ആർക്കേഡിൽ ടി പി ഹരിപ്രസാദിനെയാണ് പോലീസ് കൊല്ലത്തെ ഇയാളുടെ ഫ്ളാറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. മണർക്കാട് സ്വദേശിനിയുടെ പണവും സ്വർണവുമാണ് ഇയാൾ തട്ടിയെടുത്തത്. പിന്നീട് കോട്ടയം കുറുമ്പനാടം സ്വദേശിനിയായ യുവതിക്കൊപ്പം തമിഴ്നാട്, ബംഗളൂരു എന്നിവിടങ്ങളിലും കേരളത്തിലെ മറ്റു ജില്ലകളിലും ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. കണ്ണൂരിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച അപകടം. 7 പേർക്ക് പരിക്കേറ്റതിൽ ഒരാളുടെ നില ഗുരുതരം. കണ്ണൂർ പുതിയങ്ങാടിയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ 7 പേർക്ക് പരിക്കേറ്റു. പുതിയങ്ങാടി ബസ് സ്റ്റാൻഡിന് സമീപത്തെ വാടക ക്വാർട്ടേഴ്സിലാണ് അപകടം നടന്നത്. അപകടത്തിൽ പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. ഒറീസ സ്വദേശികളായ തൊഴിലാളികളായ 7 പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഒറീസ സ്വദേശികളായ തൊഴിലാളികളെ പരിയാരം സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മംഗള എക്സ്പ്രസിന് ഷൊർണൂരിൽ എഞ്ചിൻ തകരാർ, ട്രെയിനുകൾ വൈകിയോടുന്നു. മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസിന് ഷൊർണൂരിൽ എഞ്ചിൻ തകരാറുണ്ടായതിനെ തുടർന്ന് 4 ട്രെയിനുകൾ വൈകിയോടുന്നു. ഷൊർണൂരിന് സമീപം മുള്ളൂർക്കരയിൽ വെച്ച് പുലർച്ചെ 6 മണിയോടെ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസാണ് എഞ്ചിൻ തകരാറിനെ തുടർന്ന് നിലച്ചത്. പിന്നീട് ഷൊർണൂരിൽ നിന്ന് എഞ്ചിൻ കൊണ്ടുവന്ന് ട്രെയിൻ വള്ളത്തോൾ നഗർ സ്റ്റേഷനിലേക്ക് മാറ്റിയാണ് മറ്റു ട്രെയിനുകൾ കടത്തിവിട്ടത്. തകരാർ പരിഹരിച്ച് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് യാത്ര ആരംഭിച്ചു. എഞ്ചിൻ തകരാറുണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ 3 മണിക്കൂറോളം വൈകി. രാവിലെ 8 മണിക്ക് എറണാകുളത്ത് എത്തേണ്ടിയിരുന്ന ട്രെയിൻ 11 മണിയോടെയാണ് എത്തുക. കണ്ണൂർ ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് 4 മണിക്കൂർ വൈകിയാണ് ഓടിയത്. കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി എക്സ്പ്രസും 1.5 മണിക്കൂറോളം വൈകിയാണ് ഓടുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് കേന്ദ്രം അനുമതി നിഷേധിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റേതാണ് നടപടി. അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള അറിയിപ്പ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചു. പ്രത്യേകിച്ച് കാരണമൊന്നും ചൂണ്ടിക്കാട്ടാതെയാണ് അനുമതി തള്ളിയത്. വിവിധ ഘട്ടങ്ങളിലായി ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് മുഖ്യമന്ത്രി അനുമതി തേടിയത്. മന്ത്രി സജി ചെറിയാനും മുഖ്യമന്ത്രിക്കൊപ്പം പോകാൻ പദ്ധതിയിട്ടിരുന്നു.